എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു പരിശോധന നടത്തിയത്. തളിപ്പറമ്പ് ഈ പറശ്ശിനിക്കടവ്, ഒപ്പം തന്നെ കോൾമുട്ട തുടങ്ങിയ ഈ ഭാഗങ്ങളിലെ ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് ആയിരുന്നു പരിശോധന. അതിലാണ് ഒരു ലോഡ്ജിൽ നിന്നും ഈ 4 പേരെ ഇപ്പോൾ പോലീസ് എക്സൈസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇവരുടെ പക്കൽ നിന്നും 490 മില്ലിഗ്രാം MDMA കണ്ടെടുത്തു. ഒപ്പം തന്നെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനുള്ള ടെസ്റ്റ് ട്യൂബുകൾ അടക്കം ഇവരുടെ പക്കലുണ്ടായിരുന്നു. അതും ഇപ്പോൾ എക്സൈസ് കണ്ടെടുത്തിട്ടുണ്ട്. എക്സൈസ് പറയുന്നത് ഇങ്ങനെയാണ്: ഇവർ ഏതാനും ദിവസങ്ങളിലായി പല ലോഡ്ജുകളിൽ മുറിയെടുത്ത് ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുകയായിരുന്നു. അങ്ങനെയാണ് തളിപ്പറമ്പ് ഭാഗത്തേക്ക്, ഈ പറശ്ശിനിക്കടവ് ഭാഗത്തേക്ക് എത്തിയത്. വീട്ടിൽ നിന്നും പെരുന്നാളിന് സുഹൃത്തിന്റെ വീട്ടിൽ പോകുകയാണ് എന്ന് പറഞ്ഞാണ് ഇവർ ഈ ലോഡ്ജിൽ മുറിയെടുത്ത് ലഹരി മരുന്ന് ഉപയോഗിച്ചത് എന്ന്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറശ്ശിനിക്കടവ് ലോഡ്ജിൽ നിന്ന് പിടികൂടിയ ഒരു കേസിൻ്റെ സംഭവമാണ് നിങ്ങൾ ആദ്യമേ കേട്ടത്. ആ 4 പേരെയാണ് പിടികൂടിയത്, 2 ആണുങ്ങളെ 2 പെണ്ണുങ്ങളെയും. അവർ MDMA use ചെയ്യുന്ന നേരത്താണ് പോലീസ് എക്സൈസ് എന്ത് ചെയ്യുന്നത്, ലോഡ്ജിൽ ആ റൂമിൽ കയറി പിടികൂടുന്നത്. ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് വെളിയിൽ വിട്ട കാര്യം. അതുപോലെ തന്നെ ഇവർ ഇതിനു മുമ്പ് ഇതേ കണക്ക് ലോഡ്ജൊക്കെ എടുത്തതിന് ശേഷം കുറേ പ്രാവശ്യം ഇതേ കണക്ക് യൂസ് ചെയ്തിട്ടുണ്ട് എന്നൊരു കാര്യം എക്സൈസ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു ആദ്യമായിട്ട് ചെയ്യുന്നതല്ല, കുറേ വട്ടം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്തൊക്കെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് എന്ത് ചെയ്യുന്നത്, ഇവരെ വെയിറ്റ് ചെയ്തിരുന്ന് പിടിക്കുന്നത്. സോ ഈ ഒരു സമയത്ത് ഇവർ ഈ വീട്ടുകാരുടെ അടുത്ത് ഈ ഒരു പെൺകുട്ടികളൊക്കെ പറഞ്ഞേക്കുന്ന കൂട്ടുകാരിയുടെ വീട്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പെരുന്നാളൊക്കെ ആഘോഷിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇതേ കണക്ക് ലോഡ്ജിൽ ഈ ഒരു കൂട്ടുകാരുമായിട്ട് വന്നിരുന്നതിന് ശേഷം MDMA use ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് SIS വന്നിട്ട് എന്ത് ചെയ്യുന്നത്, ഇതേ കണക്ക് ഇവരെ പിടികൂടുന്നത്. ഈ ഒരു പിടികൂടിയതിന് ശേഷമുള്ള ന്യൂസും കാര്യങ്ങളും കഴിഞ്ഞ 4-5 ദിവസം മുമ്പേ ഇങ്ങനത്തെ ഫുള്ളായിട്ടിത് എല്ലാവരും കാണുന്ന രീതിയിലാണ്. വീട്ടുകാരിതെങ്ങനെ സഹിക്കും എന്നുള്ളൊരു കാര്യമാണ്. കാരണം കൂട്ടുകാരുടെ വീട്ടിൽ ആഘോഷിക്കാൻ പോകാമെന്ന് പറഞ്ഞ് പോയിട്ട് മോളുണ്ടെങ്കിൽ ഇത് കണക്ക് ലോഡ്ജിൽ നിന്ന് MDMA use ചെയ്തതിന് പിടികൂടുന്നു. വീട്ടുകാർ ഇതെങ്ങനെ എടുക്കുമെന്നുള്ളൊരു കാര്യം. അതും ഇന്നത്തെ ഒരു സമൂഹത്തിൽ എല്ലാവരും ഒരുവിധം എല്ലാവരും ഡ്രഗ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് ഭയങ്കരമായിട്ട് അതൊരു നോർമലാക്കി വരുവാണ്. എന്തെങ്കിലും ഒരു പാർട്ടിയോ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു രീതി, അതായത് നോർമലാക്കി വരിക. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക ആഫ്റ്റർ എഫക്റ്റോ ഇതൊക്കെ കൊണ്ട് അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റിയൊന്നും അവർ വലിയ രീതിയിലൊരു ബോധവൽക്കരണം ഒന്നും തന്നെ അവർക്കില്ല. അവരുടെ ജസ്റ്റ് ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയാണ്. ആരുടെ അടുത്തെങ്കിലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇതൊക്കെ ഉപയോഗിക്കുന്നു എന്ന് അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫാണ്, നമ്മൾ എൻജോയ് ചെയ്യണം, എൻജോയ്മെൻറ്റ് ഇല്ലാത്ത എന്താണ് ലൈഫ്, ഒറ്റ ഒരു ജീവിതമല്ലേ ഉള്ളൂ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇതേ കണക്ക് ഓരോരുത്തർ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള യൂസ് ചെയ്യുമ്പോഴത്തേന് ഇവരറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് വലുതായിരിക്കും അവർക്ക് ശാരീരികമായിട്ടുണ്ടാകാൻ പോകുന്നത്. ഇപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോഴത്തേന് ഇവർക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും, ഇതിൽ അഡിക്റ്റാവും. ആ ഒരു സമയത്ത് തന്നെ എന്തുമാത്രം കാര്യങ്ങൾ കാട്ടിക്കൂട്ടും നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. എത്രയോ കേസുകൾ നമ്മളിപ്പം കണ്ടേക്കുന്നുണ്ട് ഇതേ കണക്ക് ഇതൊക്കെ ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയതിന് ശേഷം ഇത് വാങ്ങാൻ കയ്യിൽ ക്യാഷില്ല, അമ്മയും അച്ഛനുമായിട്ടൊക്കെ വഴക്ക് കൂടുന്ന, അവസാനം അച്ഛനെയും അമ്മയും അടിച്ച് കൊല്ലാൻ വരെ റെഡിയായിട്ട് നിൽക്കുന്ന ആൾക്കാർ, അങ്ങനെ കൊന്ന കേസ് വരെ ഈ ഇടയ്ക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് ഇതൊരു ഭയങ്കരമായിട്ടുള്ള അഡിക്ഷനായിട്ടുള്ളൊരു കാര്യമാണ്. പെട്ടെന്നൊന്നും നമുക്കതൊന്ന് നിർത്താനോ ഒന്നും തന്നെ പറ്റില്ല. ചിലപ്പം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കേട്ടിട്ടായിരിക്കും ആദ്യമേ ഒന്ന് യൂസ് ചെയ്തത്, പിന്നെ അത് ചിലപ്പം രണ്ടാമത് ഇതേ കണക്ക് ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. പക്ഷെ അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അത് അഡിക്ഷനായിട്ട് മാറും. ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഇതേ കണക്ക് ഇത് എൻജോയ്മെൻറ്റ്, നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യണം, ഇതൊക്കെ എൻജോയ്മെൻറ്റിന് വേണ്ടിയുള്ളതാണെന്ന് പറയുമ്പോഴത്തേന് നിങ്ങൾ പറയണം എനിക്ക് ഈ എൻജോയ്മെൻറ്റൊന്നും വേണ്ട, ഞാൻ അല്ലാതെ സാധാരണ എൻജോയ്മെൻറ്റിലൊക്കെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഇവിടെ ട്രിപ്പ് പോകുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തോളാം, ഇങ്ങനത്തെ എൻജോയ്മെൻറ്റൊന്നും എനിക്ക് വേണ്ടെന്ന് അവരുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റണം. ഇന്നത്തെ തലമുറ ഞാൻ എപ്പോഴും പേഴ്സണലായിട്ട് അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ്, നമുക്ക് ഒരു വ്യക്തിയെ അടുത്ത് എന്ത് ചെയ്യും, നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യാം. അപ്പം നല്ല കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം, നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യാം, നല്ല കാര്യങ്ങൾ അവരോട് സംസാരിക്കുക, എല്ലാം ചെയ്യാം. പക്ഷേ ഒരു മോശം കാര്യം ഒരിക്കലും നമ്മൾ ഷെയർ ചെയ്യാനോ അതായത് പങ്കുവെക്കാനോ അല്ലെങ്കിൽ അവരോട് ചെയ്യാനോ ഒന്നും നിൽക്കരുത്. ഇപ്പം പല ഫ്രണ്ട്സും ഉണ്ട്. ഇപ്പം ഒരു ഗ്രൂപ്പിലെടുത്ത് കഴിഞ്ഞാൽ ഒരു ഫ്രണ്ട് കാണും, ഇതൊന്നും യൂസ് ചെയ്യാത്ത, കുടിക്കുകയോ വലിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കെമിക്കൽസ് ഒന്നും എടുക്കാത്തൊരു വ്യക്തിയാണ്. പക്ഷേ വേറൊരുത്തൻ കാണും ഇതേ കണക്കെല്ലാം എടുക്കുന്നത്. എവിടെയെങ്കിലും ജസ്റ്റ് ഇവർ ഫ്രണ്ട്സായിട്ട് കൂടുന്ന സമയത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഈ ഒരു ഇതെല്ലാം യൂസ് ചെയ്യുന്ന വ്യക്തി ഉണ്ടെങ്കിൽ കൂട്ടുകാരൻ മറ്റേ ഒന്നും ചെയ്യാത്ത ഈ കൂട്ടുകാരനോടത്ത് പറയടാ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്, നല്ലതായിരിക്കും. അപ്പോൾ അവൻ പറയും ഇല്ല എനിക്ക് വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിനക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ഇതൊക്കെ നല്ലതാണ് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ട് അവരെ കൊടുക്കും. അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവൻ്റെ ജീവിതമാണ് പോകുന്നത്. നമുക്കൊരാൾക്ക് നല്ല കാര്യങ്ങൾ പകർന്നു കൊടുക്കാൻ പറ്റും, പക്ഷേ ഇങ്ങനത്തെ മോശമായിട്ടുള്ള കാര്യങ്ങൾ എന്തിനാണ് പകർന്നു കൊടുക്കുന്നത്? അങ്ങനെ കുറേ അധികം പേരുണ്ട്. എനിക്കറിയാവുന്ന പേഴ്സണലി കുറേ പേര്, എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് എൻ്റെ അടുത്ത് വരെ പറഞ്ഞിട്ടുണ്ട് ഇതേ കണക്ക് ഇത് ചെയ്യ്, ഇതൊക്കെ നല്ലതാണ് എന്നൊക്കെ. അപ്പോഴത്തേന് നമുക്കത് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളതിൽ നിന്ന് മാറിപ്പോകുന്നു. പക്ഷേ ചിലവരത് ഓക്കെ ഫ്രണ്ട് പറഞ്ഞില്ലേ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ആ ഒരു വട്ടം പിന്നെ രണ്ട് വട്ടമാവും, രണ്ട് വട്ടം പിന്നെ അഞ്ച് വട്ടമൊക്കെ ആവും, അത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു അഡിക്ഷനായിട്ട് മാറും. ആ അഡിക്ഷൻ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചിലപ്പം നിങ്ങളുടെ പേരൻസിനെ വരെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് പോകാം. അത് അവസാനം ചിലപ്പം നിങ്ങളതിന് അഡിക്റ്റഡ് ആയിട്ട് ചിലപ്പോൾ ജയിലിൽ വരെ കിടക്കാം. അത്രമാത്രം കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാം. ഇതൊന്നും പലരും അറിയുന്നതോ അല്ലെങ്കിൽ പലരും അറിഞ്ഞിട്ടും അത് സീരിയസ് ആയിട്ട് എടുക്കാതെ വിടുകയാണ് ചെയ്തത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ ജീവിതം നിങ്ങളായിട്ട് തന്നെ തുലയ്ക്കുകയാണ് ചെയ്യുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാരോ ആരായാലും ശരി, ഇതൊക്കെ അവരിങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് നിങ്ങളുടെ അടുത്ത് പറയുന്ന സമയത്ത് നിങ്ങളവരുടെ അടുത്ത് പറയണം, ഇതെനിക്ക് താല്പര്യമില്ല, നീ യൂസ് ചെയ്തോ എന്നുള്ളൊരു കാര്യം, നിനക്ക് വേണമെങ്കിൽ നീ ചെയ്തോ.
എന്നുള്ളൊരു കാര്യം മെയിനായിട്ട് നോക്കുക. അതല്ലാതെ ബാക്കിയുള്ളവർ പറയുന്നത് കേട്ട് നമ്മുടെ ജീവിതം നമ്മൾ തുലയ്ക്കാൻ നിൽക്കരുത്. നമുക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യണം ജീവിതത്തിൽ, ചെയ്യരുത് എന്നുള്ളൊരു നമ്മളായിട്ട് വെക്കുന്ന റൂൾസ് പോലെ വെക്കണം. ഇതൊക്കെ ചെയ്യും, ഇതൊക്കെ ചെയ്യത്തില്ല, അങ്ങനെ വെക്കണം. ആ ഒരു വെക്കുന്ന റൂൾസിലാണ് ഓരോരുത്തരുടെ ജീവിതം മാറി മറിയുന്നത്. ചിലവരുടെ ജീവിതം ഭയങ്കരമായിട്ട് പോകുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ എന്താ പറയുക, സീരിയസ് ആയിട്ട് എടുക്കേണ്ടത് പലതും സീരിയസ് ആയിട്ട് എടുക്കത്തില്ല. പക്ഷേ ജസ്റ്റ് ഒരു ഫണ്ണ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ അവർ എടുക്കുമ്പോഴത്തേന് അവരുടെ ജീവിതം മൊത്തത്തിൽ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതേ കണക്ക് തുടങ്ങാൻ പോകുന്നവർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും വലിയ അഡിക്റ്റ് ഒന്നും ആവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത് പറയും ഇതൊക്കെ ഉപയോഗിക്കാതിരി ഇത് കാരണം ചിലപ്പോൾ നിങ്ങളുടെ കുടുംബം തന്നെ നശിച്ചു പോകാം. ചിലപ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയോട് നിങ്ങൾ സ്നേഹിക്കും, നിങ്ങളുടെ അച്ഛനും അമ്മയെ തന്നെ ഇത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേന് അവരെ അടിക്കാനോ അവരെ കൊല്ലാനുള്ള രീതി വരെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു ന്യൂസിൽ തന്നെ ഈ ഒരു പെൺകുട്ടികളുടെ ജീവിതം, അത് ആ ഒരു പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളുടെ ജീവിതം, അവരെ അച്ഛനും അമ്മമാരൊക്കെ ഉണ്ട്, എന്ത് പ്രതീക്ഷയായിരിക്കും ഇവരോട് വെച്ചിട്ടുണ്ടാവുന്നത്. അത് മൊത്തം പോയില്ലേ, ഇപ്പോൾ കേസ് മൊത്തമായി എല്ലാവരും അറിയും. അതെന്ന് പറയുമ്പോഴത്തേന് ജസ്റ്റ് എന്താ പറയുക, ഒരു വട്ടമാണെങ്കിൽ പോലും അല്ല, ഇതിന് മുമ്പ് കുറേ പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. അത് റൂമെടുത്താണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതെല്ലാം വീട്ടുകാരുടെ അടുത്തൊക്കെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പറഞ്ഞ് പോവാന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ ചെയ്യുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളാണ്. സോ ഇതുപോലെ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയുകയാണ്, നിർത്തുക പ്ലീസ്, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഈ ഞാൻ പറയുന്ന ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ആരെങ്കിലും നിർത്തുവാണെങ്കിൽ അത് വളരെ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടൊരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങളായിട്ട് തന്നെ തുലയ്ക്കാതിരിക്കുക.